ഇസ്രായേൽ സേഫ് അല്ല, ഇവിടെ സേഫ് അല്ല ഉണ്ണിയേട്ട എന്ന് പറഞ്ഞത് കറക്റ്റാണ്. ഇസ്രായേൽ ഇപ്പം സേഫ് അല്ല. അത് ഉണ്ണിയേട്ടനും അറിയാം, അത് ലോകത്തെ പലർക്കും അറിയാം, അപ്പുറത്തെ രാജ്യങ്ങൾക്കറിയാം, ഇസ്രായേലിലുള്ള ജനങ്ങൾക്കറിയാം. ഇപ്പോഴും അറിയാത്തത് നമ്മുടെ നാട്ടിലെ സംഘികൾക്ക് മാത്രമാണ് ഇസ്രായേൽ സേഫ് അല്ല എന്നുള്ള കാര്യം അറിയാത്തത്. അതാണ് ഏറ്റവും വലിയ കോമഡി. ഇസ്രായേലികൾ ഇസ്രായേൽ വിട്ടു പോവുക, മൈഗ്രേറ്റ് ചെയ്ത് അത് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്നതിന് അവർ പറയുന്നത് യെറീഡ എന്ന് പറഞ്ഞിട്ടാണ് അവർ പറയുന്നത്. അത് ഹിബ്രു വേർഡായിട്ട്. ഇസ്രായേലികളെ കൂട്ടത്തോടെ നാട് വിട്ടു പോകുക എന്നുള്ള വാർത്ത നമ്മൾ കുറച്ച് ദിവസമായിട്ട് നന്നായി കാണുന്നുണ്ട്. അത് സമ്മതിച്ചു തരാൻ ഇപ്പോഴും പറ്റാത്തത് നമ്മുടെ നാട്ടിൽ നിന്ന് അവിടെ ആ അവിടെ ആ പണിക്ക് പോയിട്ടുള്ള കുറച്ച് അമ്മച്ചിമാർക്കും ഏഹ് യൂട്യൂബേഴ്സിനും മാത്രമാണ് ഇതുവരെ ഇസ്രായേലികൾ അവിടുന്ന് നാട് വിട്ടു പോകുന്നില്ല, ഏറ്റവും ലോകത്തിലെ സേഫസ്റ്റ് കൺട്രി ഇസ്രായേലാണ്, ഞങ്ങളിവിടെ സന്തുഷ്ടരാണെന്നും പറഞ്ഞിട്ട് കുറച്ച് നമ്മുടെ നാട്ടിൽ നിന്ന് പോയിട്ടുള്ള കുറച്ച് ആളുകൾ മാത്രമേ സംസാരിക്കുന്നുള്ളൂ. കാരണം അവരുടെ ജീവിത മാർഗ്ഗമാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല, അത് അവരുടെ ഇഷ്ടം. പക്ഷേ യഥാർത്ഥത്തിൽ ഇസ്രായേലിലെ ആളുകൾ മറ്റ് കൺട്രീസിലോട്ട് മൈഗ്രേറ്റ് ചെയ്ത് പോകുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ നോക്കുന്നത്. ഇസ്രായേലീസിന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഡ്യുവൽ നാഷണാലിറ്റി ആണ്, ഇന്ത്യൻസിനെ പോലല്ല, രണ്ട് നാഷണാലിറ്റി അവർക്ക് വെക്കാൻ പറ്റും. ഒരുപാട് ഇസ്രായേലീസ് ഉണ്ട്, സ്പെഷ്യലി യൂറോപ്യൻ കൺട്രീസിൽ, അമേരിക്കയിലും അതുപോലെ മിഡിൽ ഈസ്റ്റിലെ ചില ഭാഗങ്ങളിലൊക്കെ വന്ന് താമസിക്കുന്നവർ. അതിൽ പലർക്കും European American visa, dual European American visa അല്ല, സിറ്റിസൺഷിപ്പൊക്കെ ഉള്ള ആളുകൾ ഏറ്റവും കൂടുതൽ. പണ്ടൊക്കെ കൂടുതലും അവർ ഇസ്രായേലിൽ തന്നെ ആയിരുന്നു പല ജോലിയുടെ ഭാഗമായിട്ട്. അല്ലെങ്കിലും ഇസ്രായേലീസ് ജോലിയുടെ ഭാഗം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മളൊക്കെ ഗൾഫിൽ പോയി പട്ടിപ്പണി എടുത്ത് ജീവിക്കുന്ന പോലെ, അതല്ലെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഇസ്രായേലൊക്കെ പോയിട്ട് കണ്ടവന്റെ, ഞാൻ പറഞ്ഞല്ലോ, അങ്ങനത്തെ ജോലി ചെയ്യുന്ന ആളുകൾ അല്ല ഇസ്രായേലീസ്. മറ്റ് രാജ്യങ്ങളിൽ പോയിട്ട് അവിടുത്തെ നയതന്ത്രപരമായിട്ടും അതല്ലെങ്കിൽ അവിടുത്തെ എയറോനോട്ടിക്കൽ ഇതിലും അതുപോലെ തന്നെ ആയുധം ഉണ്ടാക്കുന്നതിൽ അങ്ങനെ വലിയ വലിയ പോസ്റ്റുകൾ അവരെപ്പോഴും ഉണ്ടാവാറ്. കാരണം ഇവർക്ക് വലിയ തലയുള്ള ആളുകളാണെന്നാണല്ലോ പറയുന്നത്. അത് മാത്രമല്ല, നമുക്ക് തന്നെ അറിയാം, നമ്മുടെ നാട്ടിൽ ഏതൊരു ബിസിനസ് എടുത്തു കഴിഞ്ഞാലും, വേൾഡ് വൈഡുള്ള ഏതൊരു ബിസിനസ് എടുത്തു കഴിഞ്ഞാലും അതിൻ്റെയൊക്കെ ഒരറ്റത്ത് ഒരു ഇസ്രായേലി ഉണ്ടാവും. ഐതർ അവരുടെ പാറ്റന്റ് ആയിരിക്കും, അതല്ലെങ്കിൽ അവരുടെ ഷെയർ ഹോൾഡേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ അവർ ത്രൂ ആയിരിക്കും എന്തെങ്കിലുമൊക്കെ. അതുകൊണ്ട് തന്നെ ഇവർ മറ്റ് സ്ഥലങ്ങളിൽ പട്ടിപ്പണി എടുക്കാനല്ല പോകുന്നത്, അവിടുത്തെ ഏറ്റവും ഹയസ്റ്റ് പൊസിഷനിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഇസ്രായേലീസ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഇസ്രായേലിൽ നിന്ന് ഒരുപാട് ആൾക്കാർ മൈഗ്രേറ്റ് ചെയ്ത് പുറത്തോട്ട് പോകുന്നുണ്ട്, തിരിച്ചു വരുന്നില്ല. പണ്ട് ഡ്യുവൽ നാഷണാലിറ്റി വെച്ചാലും അവർ തിരിച്ചു വരുമായിരുന്നു, ഇപ്പം തിരിച്ചു വരുന്നില്ല. കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പല കാരണങ്ങളാണ്. പൊളിറ്റിക്കലി, എക്കണോമിക്കലി, പിന്നെ എന്താ പറയുക, ഇപ്പം വാർ നടന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്കറിയാം, ഏഹ് വാർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ എന്ന് പറഞ്ഞ ഒരു രാജ്യം നിങ്ങൾ എടുത്തു കഴിഞ്ഞാലുണ്ടല്ലോ, ചുറ്റിലുള്ള രാജ്യങ്ങളുമായിട്ട് അവർ എപ്പോഴും ശത്രുക്കളായിരിക്കും. നമ്മൾ പൊക്കി നമ്മുടെ നമ്മുടെ നാട്ടിലെ സംഖ്യകൾ പൊക്കി നടക്കുന്ന പോലൊന്നുമല്ല ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം നിങ്ങൾ എടുത്തു നോക്കിയാൽ സത്യം ചുറ്റിലുള്ള എല്ലാ രാജ്യങ്ങളുമായിട്ട് അവർ ഏതെങ്കിലും ഒരു രീതിയിൽ അവർ ശത്രുക്കളായിരിക്കും. പിന്നെ അവർ പൈസ കൊടുത്തിട്ടോ അല്ലെങ്കിൽ ഒതുക്കി അവരെ പേടിച്ച് അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ചില രാജ്യങ്ങൾ മാത്രമാണ്. ഇപ്പോൾ ജോർദാനൊക്കെ പോലത്തെ, ജോർദാനെ ഇസ്രായേലിനെ അമേരിക്കനൊക്കെ സുഖിപ്പിച്ച് നിന്നാലേ അവർക്കുള്ള ഫണ്ടും കാര്യങ്ങളും വരുള്ളൂ. അതല്ലാണ്ട് നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരം കിലോമീറ്റർ അപ്പുറത്തുള്ള ഇറാൻ ആണെങ്കിലും തൊട്ടടുത്തുള്ള പലസ്തീൻ ആണെങ്കിലും അപ്പുറത്ത് ഈജിപ്റ്റ് ആണെങ്കിലും അതിൻ്റെ അപ്പുറത്ത് തുർക്കി ആണെങ്കിലും ഏത് നിങ്ങൾ എടുത്തു നോക്കിയോ യമനാണെങ്കിലും ഒക്കെ ഇസ്രായേലുമായിട്ട് എപ്പോഴും വഴക്കിട്ടുള്ള കാര്യങ്ങളായിരിക്കും. കാരണം ഇവരവിടെയൊക്കെ കൊണ്ട് ബോംബിടുകയുണ്ട്. ഇപ്പം ഇറാനെ തന്നെ ഏതേലും കാലത്ത് ഞങ്ങൾ ആക്രമിക്കുന്നു പേടിച്ചിട്ട് ഇറാനിൽ കൊണ്ട് ബോംബിട്ടു, എന്താ പറയുക യമനിൽ കൊണ്ട് ബോംബിടുന്നു, അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ലെബനോനിൽ കൊണ്ട് ബോംബിടുന്നു. ഇതൊക്കെ ഇങ്ങനെയാണ് ജീവിക്കുന്നത്. ഇവർക്കെതിരെയാണ് ഹൂത്തികളും ഹിസ്ബുള്ള, ഹമാസ്, is Iran, ഇങ്ങനെ അങ്ങനെ ജീവിക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ഇത്രയും കാലം എല്ലാവരും പറഞ്ഞു നടന്നിരുന്നത്, ഈവൻ ഇസ്രായേലീസ് പോലും വിചാരിച്ചിരുന്നത് ഞങ്ങളെ ആർക്കും തോൽപ്പിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞങ്ങളെ അറ്റാക്ക് ചെയ്യാൻ ആർക്കും പറ്റില്ല, ഞങ്ങളുടെ സിസ്റ്റംസ് അത്രയും പ്രൊട്ടക്റ്റഡ് ആണെന്ന് വിചാരിച്ചു. അത് ഇറാൻ ഇല്ല എന്ന്, ഇറാന്റെ ആക്രമണം കിട്ടിയതോടുകൂടി അത്ര പ്രൊട്ടക്റ്റഡ് അല്ല ഞങ്ങൾ. അതായത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ഇസ്രായേലിൽ ബോംബ് വീഴുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കഴിഞ്ഞ യുദ്ധത്തിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഇപ്പോൾ സത്യം പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മുതൽ തന്നെ ഇസ്രായേലീസ് <clears throat> ഭയങ്കരമായിട്ട് അവിടുന്ന് മൂവ് ചെയ്യുന്നുണ്ട്. കാരണം ഈ യുദ്ധത്തിനോടുള്ള പേടിയും അവിടുത്തെ എക്കണോമി അത്ര സ്ട്രോങ് അല്ലാത്ത അവസ്ഥയിലോട്ട് വന്നിട്ടുണ്ട്. ജി ഡി പി നോക്കുകയാണെങ്കിലൊക്കെ തന്നെ പതിനഞ്ചാമത്തെ പതിനാറാമത്തെ പൊസിഷനിലോട്ട് അവർ ഉള്ളത്. അല്ലാണ്ട് അവർ ആദ്യത്തെ പത്തിൽ പോലും ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യമില്ല. അപ്പോൾ അവിടെ നിന്ന് ഏറ്റവും കൂടുതൽ ആൾ പുറത്തോട്ട് പോകുന്നുണ്ട്. അത് ഏറ്റവും കൂടുതൽ ട്രെൻഡായിരിക്കുന്ന ഒരു സ്ഥലമാണ് സൈപ്രസിലോട്ട്. സൈപ്രസിലോട്ടാണ് ഇപ്പോൾ ഒരുപാട് ആളുകൾ അവർ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ സൈപ്രസിലെ അവിടുത്തെ ഇപ്പോഴത്തെ ഭരണാധികാരികൾ, ഇപ്പോഴത്തെ ജനാധിപത്യ രാജ്യമാണ്. അവർക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലൊക്കെയാണ് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത്. അതിനു മുമ്പ് ബ്രിട്ടീഷ് അധീനതയിലൊക്കെ ആയിരുന്നു Cyprus എന്ന രാജ്യം ഉണ്ടായിരുന്നത്. പിന്നെ തുർക്കിക്കാരവിടെ പോയി ഒരുപാട് ബുദ്ധിമുട്ടാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇപ്പോൾ അവരവിടെ മൂന്ന് ലക്ഷം ദിറം ദിറംസ് അല്ല മൂന്ന് ലക്ഷം യു എസ് ഡി കൊടുത്തു കഴിഞ്ഞാൽ, യു എസ് ഡോളേഴ്സ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ സ്ഥലം വാങ്ങി നിങ്ങൾക്ക് അവിടെ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുത്തെ സിറ്റിസൺഷിപ്പും അതുപോലെ സ്ഥലം വാങ്ങാനൊക്കെയുള്ള ഓപ്ഷൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ഇപ്പം പ്രയോജനപ്പെടുത്തുന്നത് ഇസ്രായേലീസാണ്. അപ്പോൾ ഇതിനെതിരെ സൈപ്രസിലെ പ്രതിപക്ഷ പാർട്ടികൾ രംഗത്ത് വന്നിട്ടുണ്ട് ഭയങ്കര സ്ട്രോങ് ആയിട്ട്. കാരണം ഇസ്രായേലീസിനെ നിങ്ങളിങ്ങനെ അടുപ്പിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പലസ്തീനൊക്കെ ഉണ്ടായ അതേ അവസ്ഥ, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഇസ്രായേൽ എന്ന രാജ്യം ഉണ്ടായി. അതിനുശേഷം പലസ്തീനിലൊക്കെ എന്ത് സംഭവിച്ചു? അതായത് പലസ്തീൻ അതിനു മുമ്പ് ബ്രിട്ടീഷ് അധീനതയിൽ ജീവിച്ച് ഉണ്ടായിരുന്ന ഒരു രാജ്യമായിരുന്നു. അതിൻ്റെ കൂടെ ഇസ്രായേൽ ആളുകൾ, അതായത് പലസ്തീൻ എന്ന് ബ്രിട്ടീഷിന്റെ അധീനതയിലുണ്ട് ആ സമയത്ത് തന്നെ പല സയണിസ്റ്റ് സംഘടനകളും ഈ പലസ്തീനിൽ വന്ന് സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് പത്ത് ശതമാനത്തോളം പലസ്തീൻ്റെ സ്ഥലം പൈസ കൊടുത്ത് അവരന്ന് വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട് വിത്ത് ബ്രിട്ടീഷ് സപ്പോർട്ടോട് കൂടിയിട്ട്. അത് ചരിത്രം നിങ്ങൾക്ക് എവിടെ നോക്കിക്കഴിഞ്ഞാലും മനസ്സിലാവും. അന്ന് അവരത് വാങ്ങിക്കൂട്ടിയത് അവർക്കൊരു ഹോം ലാൻഡ് ക്രിയേറ്റ് ചെയ്യാന്നുള്ളൊരു ആവശ്യത്തിന്റെ പേരിലായിരുന്നു. അങ്ങനെ പത്ത് ശതമാനത്തോളം അവർ അന്നേ പലസ്തീനിലെ സ്ഥലങ്ങൾ സ്വന്തം പേരിലോട്ട് വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നു. അതോടുകൂടി ഈ സംഘടനകൾ, അവർ വ്യക്തികളല്ലായിരുന്നു അന്നൊന്നും ഈ രാജ്യം അവിടെ പോയി സ്ഥലം വാങ്ങിച്ചു കൂട്ടിയത്, സംഘടനകളായിരുന്നു. അപ്പം ഒരു സയണിസ്റ്റ് ഗ്രൂപ്പുകളായിരുന്നു. കാരണം അവർക്ക് ഹോം ലാൻഡ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ, പ്രഖ്യാപിത ഉദ്ദേശത്തോടു കൂടി തന്നെ അവരെ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെയാണ് പിന്നെ അവർ പലസ്തീൻ അധിനിവേശം അവർ ഈ അവസ്ഥയിലാക്കി. ഇപ്പം ഈ വെസ്റ്റ് ബാങ്ക് ആണെങ്കിലും ഇപ്പൊ ഗസ ആണെങ്കിലും നമുക്കറിയാം എന്താ അവിടുത്തെ അവസ്ഥ എന്നുള്ളത്. അപ്പൊ ഇത് കണ്ടുകൊണ്ടാണ് സൈപ്രസുകാർ ഇരിക്കുന്നത്. അപ്പൊ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇവരാണെങ്കിൽ ഓഫർ കൊടുക്കുകയും ചെയ്തു, മൂന്ന് ലക്ഷം നിങ്ങൾ തന്നു കഴിഞ്ഞാൽ ഇവിടെ കിട്ടും. ഇവന്മാരാണ് ഏറ്റവും കൂടുതൽ ഇസ്രായേലീസാണ് അവിടെ വന്നിട്ട് സ്ഥലങ്ങൾ വാങ്ങി സ്ഥലങ്ങൾ വാങ്ങിക്കുന്നത് മാത്രമല്ല, വാങ്ങിച്ച് കഴിഞ്ഞിട്ട് അവർ കമ്മ്യൂണിറ്റി, അവരൊരു എന്താ പറയുക ഒരു ലോക്കൽ കമ്മ്യൂണിറ്റി അവിടെ ക്രിയേറ്റ് ചെയ്യാണ്. അവർ മാത്രമുള്ള സ്ഥലം, അവിടെ അവർക്കുള്ള സ്കൂൾ, അവർക്കുള്ള എല്ലാ സൗകര്യങ്ങളും അവരിനെ അവിടെ ഉണ്ടാക്കി, പൈസ ഉണ്ടല്ലോ എന്തും ചെയ്യാം, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അവിടേക്ക് സൈപ്രസുകാരെ പോലും അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല. ആ രീതിയിൽ അവരവിടെ കമ്മ്യൂണിറ്റി ബേസ് ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ കമ്മ്യൂണിറ്റി സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കൾച്ചറൽ ഡീവിയേഷൻ തന്നെ അവിടെ ഉണ്ട്. അതായത് ഒരേ രാജ്യത്ത് തന്നെ രാജ്യത്തിലെ ആൾക്കാരെ പോലും അങ്ങോട്ട് അടുപ്പിക്കാത്ത രീതിയിൽ മറ്റൊരു കമ്മ്യൂണിറ്റി, മറ്റൊരു രാജ്യത്തിലെ ആൾക്കാർ വന്നിട്ട് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള പേടി നല്ല രീതിയിൽ ഇപ്പം സൈപ്രസുകാർക്ക് വന്നിട്ടുണ്ട്. കാരണം അവർ കാണുന്നുണ്ട് ഗസയിൽ എന്ത് സംഭവിച്ചു, പലസ്തീൻ്റെ മറ്റു ഭാഗങ്ങളിൽ എന്ത് സംഭവിച്ചു എന്നുള്ളത്. അത് വലിയൊരു ത്രെട്ടായിട്ട് നിൽക്കുന്നുണ്ട് എന്നാണ് സൈപ്രസിലെ പ്രതിപക്ഷ പാർട്ടികളും പ്രതിപക്ഷ നേതാക്കളും ഇപ്പം മുന്നോട്ട് കൊണ്ടുവരുന്നത്. അപ്പം നമുക്കിപ്പോൾ ഡയറക്റ്റ് ആയിട്ട് അങ്ങ് പറയാൻ പറ്റില്ല ഇസ്രായേൽ ഡയറക്റ്റ് സൈപ്രസിനെ മൊത്തം എടുക്കുകയാണെന്ന് പറയാൻ പറ്റില്ല. അവർ എപ്പോഴും ചെയ്യുന്ന ഒരു ഫോം അങ്ങനെയാണ്. ആദ്യം കുറച്ച് സ്ഥലങ്ങൾ വാങ്ങിച്ച് സ്ഥലങ്ങൾ വാങ്ങിച്ച് കൂട്ടി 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 അവിടുത്തെ ഒരു ഡോമിനന്റ് ആൾക്കാരെ മാറും. പിന്നെ അവർക്ക് അവിടെ എന്തോ കൈകടത്താന്നുള്ള അവസ്ഥ വരും. പലസ്തീനിൽ സംഭവിച്ച അതേപോലെ തന്നെ. അപ്പം അതിലോട്ട് എത്തിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് തടയണം എന്നുള്ള രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് ഇപ്പോൾ സൈപ്രസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഈ ഇസ്രായേലിന്റെ അവസ്ഥ എന്തുകൊണ്ട് ഇപ്പോൾ ഇസ്രായേൽ ഇപ്പം ഇത്രയും ചാടിപ്പടച്ചിങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞാൽ ഇസ്രായേൽ സേഫ് അല്ല, ഇവിടെ സേഫ് അല്ല ഉണ്ണിയേട്ട എന്ന് പറഞ്ഞത് കറക്റ്റാണ്. ഇസ്രായേൽ ഇപ്പം സേഫ് അല്ല. അത് ഉണ്ണിയേട്ടനും അറിയാം, അത് ലോകത്തെ പലർക്കും അറിയാം, അപ്പുറത്തെ രാജ്യങ്ങൾക്കറിയാം, ഇസ്രായേലിലുള്ള ജനങ്ങൾക്കറിയാം. ഇപ്പോഴും അറിയാത്തത് നമ്മുടെ നാട്ടിലെ സംഘികൾക്ക് മാത്രമാണ് ഇസ്രായേൽ സേഫ് അല്ല എന്നുള്ള കാര്യം അറിയാത്തത്. അതാണ് ഏറ്റവും വലിയ കോമഡി. അപ്പം അവരിപ്പം മുമ്പ് അവർ ഞാൻ ഇപ്പോൾ ഞാൻ ഈ പറയുന്നത് ചുമ്മാ നിങ്ങളോട് കഥ പറഞ്ഞു പോകുന്നതല്ല കേട്ടോ. ട്വന്റി ട്വന്റി ഫോറിലെ the times of ഇസ്രായേലിൽ വന്നിട്ടുള്ള ഒരു കോട്ട് ഞാൻ വായിച്ചിട്ടുണ്ട് അന്ന്. ആ ഓക്കെ, അന്ന് നിങ്ങൾ കണ്ടോ, അന്ന് ഇസ്രായേലിലെ war sixty days six hundred and forty Israel to war എന്നും പറഞ്ഞിട്ട് ഒരു ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് അവർ അന്നത്തെ വാർത്തയാണ്. അപ്പം end of twenty twenty four states show spike in Israel Israelis leaving as population growth slows. അതായത് ഒരുപാട് ആൾക്കാർ അവിടെ പോകുന്നുണ്ട്, അവിടുത്തെ പോപ്പുലേഷന്റെ ഗ്രോത്തും വളരെ സ്ലോ ആയിട്ടാണ് ഇപ്പോൾ ഇസ്രായേൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് eighty two thousand seven hundred Israelis registered as moving abroad. Central Bureau of Statistics says population population tops ten million, but end of year figure boosted by inclusion for first time for foreigners of lengthy stay. അതായത് അവിടുന്ന് പോകുന്ന ആളുകൾ പുറത്തോട്ട് പോകുന്ന ആൾ തിരിച്ചു വരുന്ന പോലുമില്ല അങ്ങോട്ട് പിന്നെ. അതിന് പോലും അവർക്ക് അത്ര ഒരു ഒരു ഇത് കാണിക്കുന്നില്ല. അതിന്റെ തന്നെ eighty two thousand and seven hundred Israeli registered as moving abroad. അതായത് എൺപത്തിരണ്ടായിരത്തി എഴുന്നൂറ് ആൾക്കാരാണ് പുറത്തോട്ട് പോകാൻ, അബ്രോഡിൽ പോകാൻ ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. According to the bureau Thursday statistics, eighty two thousand Israelis were registered as having left the country over the past years, up around fifty five a year before. അതായത് പണ്ട് എൺപത്തഞ്ചുള്ളതിനും അത് എൺപത്തിരണ്ട്, അത് കൂടിക്കൊണ്ട് വരുന്നത് ഓരോ ഇയർ കഴിയുമ്പോഴും അവിടെ നിന്ന് വിട്ടുപോകുന്ന ആളുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. That figure itself was a sharp increase from the previous decade. അത് മുമ്പ് മുമ്പത്തെ ഓരോ ഡെക്കേഡ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഓരോ പത്ത് വർഷത്തിലെ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇതിന്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. When approximately thirty five thousand people left each, മുപ്പത്തയ്യായിരം ആൾക്കാരൊക്കെയാണ് അവിടെ ഓരോ ഈച്ച് ഇയറിൽ അവിടെ നിന്ന് വിട്ടു പോകുന്നത് ഇപ്പോഴത്തെ കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ. അത് വളരെ അധികമാണ് അവിടുന്ന് അങ്ങനെ നടക്കുന്നത്. അപ്പോൾ അതവർക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കുറച്ച് പണിയുണ്ട്. കാരണം ഇത് ഉണ്ടാവുന്നത് ഈ ഗസയിലെ യുദ്ധത്തിനെ പേടിച്ചിട്ടും മറ്റു പല കാരണങ്ങളും കൊണ്ടുമാണ്. അപ്പം ഇത്രയും അവരായിട്ട് അവരൊരു ഹോംലാൻഡ് ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരുമ്പം അത് അവരെ കൈവിട്ട് പോവുകയാണ് എന്നുള്ള തോന്നൽ അവർക്ക് നല്ലപോലെ ഉണ്ട്. ഇതിന് അവരൊരു പേര് വരെ ഇട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇസ്രായേലികൾ ഇസ്രായേൽ വിട്ടു പോവുക, മൈഗ്രേറ്റ് ചെയ്ത് അത് മറ്റ് സ്ഥലങ്ങളിലേക്ക് പോകുന്നതിന് അവർ പറയുന്നത് യെറീഡ എന്ന് പറഞ്ഞിട്ടാണ് അവർ പറയുന്നത്. അത് ഹിബ്രു വേർഡാട്ടോ, Y E R I D A, by Jews from state of. അതെ, ഇസ്രായേലീസ് അവിടുന്ന് മൈഗ്രേഷൻ ചെയ്തിട്ട് മറ്റ് സ്ഥലത്തേക്ക് പോകുന്നതിന് അവർ അവർ തന്നെ പറയുന്ന ഒരു ഒരു സ്റ്റേറ്റാണ് ഞാൻ ഈ പറഞ്ഞത്. പിന്നെ അതിൽ മാത്രമല്ല, ദ ഗാർഡിയനിൽ വന്നിട്ടുണ്ട് Israelis moving to live in Europe, Rejuvenation Jewish community. അതായത് ഗാർഡിയനിൽ പറഞ്ഞതും ഇത് തന്നെയാണ്. അവർ കൂടുതലായിട്ട് ഭയങ്കര ഹൈ ആണ് അവരുടെ മൂവിങ് ഇപ്പം ഓരോ രാജ്യത്ത് ഇയറിലും. ട്വന്റി ട്വന്റി ഫോറിൽ എയ്റ്റി ത്രീ തൗസൻഡ് ആണ്, more than double the number between two two thousand nine and two thousand twenty one. അതായത് ആ കഴിഞ്ഞ രണ്ടായിരത്തി ഒമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ഉള്ള മൂവ് ചെയ്ത ആൾക്കാരെ ഡബിൾ ആണ് ജസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരൊറ്റ വർഷം അവിടുന്ന് വിട്ടുപോയ ആളുകളുടെ കണക്ക്. പോപ്പുലേഷൻ ഗ്രോത്ത് ഡൗൺ ആയിട്ടുണ്ട്, വൺ പോയിന്റ് സിക്സ് പെർസെൻറ്റേജിൽ വൺ പോയിന്റ് വൺ പെർസെൻറ്റേജിൽ കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ കുറേ ഇഷ്യൂസാണ് ഇപ്പം ഇസ്രായേൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടുന്ന് കുറേ പേര് ഇപ്പം സൈപ്രസിലോട്ട് ഇപ്പോഴാണ് ആ ഒരു കൂടുതലായിട്ട് കഴിഞ്ഞൊരു മൂന്ന് വർഷം കൊണ്ടാണ് കൂടുതൽ ആളുകൾ അങ്ങോട്ട് കയറുന്നത്. അതിന് മുമ്പ് അവർ പോയിട്ടുള്ള കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ ഫോർട്ടി വൺ പെർസെൻറ്റേജ് ഫിൻലാൻഡ് ഉണ്ട്, and twenty percentage to Jewish community in ബൾഗേറിയയിലുണ്ട്. അതല്ലാണ്ട് അയർലാൻഡ്, സ്പെയിൻ, നെതർലാൻഡ്, ഡെൻമാർക്ക് അങ്ങനെ അങ്ങനെ സ്പ്രെഡ് ചെയ്തിരിക്കുകയാണ് അവർ. ഈ പറഞ്ഞ കൺട്രീസിലൊക്കെ അവരിങ്ങനെ സ്പ്രെഡ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം സൈപ്രസിലോട്ട് എടുക്കാൻ അവിടെ ഒരു ഓഫറും കൂടെ ഉണ്ട്. അവരുടെ അടുത്ത സ്ഥലമാണ് സൈപ്രസിന്റെ ഒരു ഭൂപ്രകൃതി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. സൈപ്രസ് ഒരു ദ്വീപാണ്, അതിന്റെ ചുറ്റിലും ടർക്കി വരുന്നുണ്ട്, പലസ്തീൻ വരുന്നുണ്ട്, ഈജിപ്ത് വരുന്നുണ്ട്, ഇസ്രായേൽ ഒരു സൈഡിൽ വരുന്നുണ്ട്. ഇതൊക്കെ കൂടെയാണ് ഇവരുടെ നിയറസ്റ്റ് ലാൻഡുകളായിട്ടുള്ള സ്ഥലങ്ങൾ. സൈപ്രസ് നല്ലൊരു സ്ഥലമാണ് എല്ലാം കൊണ്ടും. അപ്പോൾ അവിടെ ചെന്ന് അവിടെ ഒരു സെക്കൻഡ് ഹോം ആക്കുന്ന രീതിയിലോട്ട് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതിനുള്ള കാരണം ഇത് തന്നെയാണ്. ഇനി അത് മാത്രമല്ല, ഇസ്രായേൽ ഇപ്പം നമ്മളിവിടെ നമുക്ക് നോക്കുമ്പം അതെന്താ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് എത്ര പേര് പോകുന്നു യൂറോപ്പിലോട്ടും മറ്റ് സ്ഥലങ്ങളിലോട്ടും ഇന്ത്യക്കാർ പോകുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യക്കാർ പോകുന്നത് ഇന്ത്യയിലെ തൊഴിലവസരമില്ല, ഇന്ത്യയിലെ മറ്റ് എക്കണോമിക്കൽ പൊളിറ്റിക്കൽ ഇഷ്യൂസ് ഒരുപാട് ഹൈ ആവുന്നുണ്ട്, ജാതിയുടെ പേരിലും മതത്തിന്റെ പേരിലും അടിപിടി കൂടിക്കൊണ്ട് വരുന്നുണ്ട്. ഈ ഒരു കാരണങ്ങൾ കൊണ്ടും നമ്മുടെ യങ്സ്റ്റേഴ്സിന് ജോലിയില്ലാത്ത കാരണങ്ങൾ കൊണ്ടൊക്കെ ഇന്ത്യൻ ആളുകൾ വിട്ടുപോകുന്നത്. ഏഹ് അപ്പോൾ ഇന്ത്യ ഒരു ഡെവലപ്ഡ് ഡെവലപ്പിംഗ് കൺട്രിയാണ്, ഡെവലപ്ഡ് ആയിട്ടില്ല, ഡെവലപ്പിംഗ് കൺട്രി മാത്രമാണ്. നമ്മളെ ഗാന്ധിജി പറയുന്ന കണക്കുകളല്ല ഇന്ത്യയിലെ യഥാർത്ഥ അവസ്ഥ എന്നുള്ളത് ഇവിടെ ജോലി കിട്ടാണ്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് അറിയാം. അതുകൊണ്ട് നമ്മൾ അതുമേ തൂങ്ങി പിടിച്ച് അത് പറഞ്ഞ ആരും ഇങ്ങോട്ട് വരണ്ട. പക്ഷേ ഇസ്രായേൽ അങ്ങനെ അല്ലായിരുന്നു. അവർക്ക് തന്നെ അവരുടെ എല്ലാം അവരുടെ ലാൻഡിൽ തന്നെ ഉണ്ട്, കാശുണ്ട്, പിന്നെ അവർക്ക് നല്ല ബുദ്ധിയുള്ള ആളുകളാണ്. അവർ ആയുധങ്ങൾ ഉണ്ടാക്കുന്നു, അവർ പുതിയ സിസ്റ്റംസ് ഉണ്ടാക്കുന്നു, പുതിയ എന്താ പറയുക പുതുതായിട്ട് വരുന്ന എല്ലാ സാങ്കേതിക വിദ്യകളും ഉണ്ടാക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർക്ക് സ്വന്തം രാജ്യത്ത് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നത് യുദ്ധങ്ങൾ കാരണം അവരുടെ ആ ഒരു എന്താ പറയുക പൊളിറ്റിക്കൽ അത്തരത്തിലുള്ള കുറേ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് അവർ പുറത്തോട്ട് വിട്ടു പോകുന്നത്. ഇത്രയും കാലം ഇപ്പം അമേരിക്കനോട് പറഞ്ഞ പോലെ ഞങ്ങളെല്ലാം തികഞ്ഞവരാണെന്നുള്ള ചിന്ത ഉണ്ടായിരുന്നു, അതില്ല എന്നുള്ളത് ഇറാൻ കാണിച്ചു കൊടുത്തു. അതോടുകൂടി പിന്നെ അവർക്ക് നിൽക്കാൻ പറ്റില്ല, പോയേ പറ്റൂ. അത് നേരത്തെ മനസ്സിലാക്കിയ കുറേ ആൾക്കാർ കുറേ മുമ്പേ അവിടുന്ന് പോയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ചെറിയ രാജ്യമാണ്, ആകെ ഒന്ന് രണ്ട് കോടിയുള്ള ആൾക്കാർ ആകെ രാജ്യത്തുള്ളത്. ഇന്ത്യനെ പോലെ നൂറ്റി നാൽപ്പത് കോടി എന്നല്ല ഒരു കോടി പോകുന്നത്, ആകെയുള്ളൊരു കോടി ആൾക്കാരിന്ന് ഇപ്പം കൊല്ലത്തിൽ മുപ്പത്തയ്യായിരം ആൾക്കാർ വെച്ചിട്ട് പുറത്തോട്ട് പോകുമെന്ന് പറഞ്ഞാൽ അത് വലിയൊരു കണക്കാണ്. രാജ്യം തന്നെ ഇല്ലാണ്ടാവാൻ പോകുന്ന ഒരു അവസ്ഥയിലോട്ട് പോകുന്നൊരു കണക്കാണ്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവിടെ അങ്ങനെ ഇഷ്യൂ നടക്കുന്നുണ്ട്. അത് എത്രത്തോളം നെക്സ്റ്റ് ലെവലിലോട്ട് അത് ബാധിക്കും അവരെ എന്നുള്ളത് വിത്തിൻ വൺ ടു ഇയേഴ്സിൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ യുദ്ധക്കൊതി കൊണ്ട് നെതന്യാഹു ഇങ്ങനെ പിടിച്ചു നിൽക്കുന്ന പോലെയല്ല, അത് കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞാൽ എന്താവും ആ രാജ്യത്തിന്റെ അവസ്ഥ എന്നുള്ളത് നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടി വരും.